അപ്പോൾ നമുക്ക് ഇനിയൊന്ന് തിരുവനന്തപുരത്തേക്ക് പോകാം. തെരഞ്ഞെടുപ്പ് പ്രചാരണം സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉപഹാരങ്ങളുടെയും സമ്മാനങ്ങളുടെയും ഒക്കെ കാലമാണ്. കേരളത്തിൽ ചില രസകരമായ കാഴ്ചകളും സമ്മാനങ്ങളും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കാണുകയും ചെയ്തു. ആറ്റിങ്ങലിലെ UDF സ്ഥാനാർത്ഥിക്ക് ആളുകൾ നൽകുന്നത് തോർത്താണ്. തോർത്തുമുണ്ട്. ഒരു ദിവസം 1000-ലധികം തോർത്ത് കിട്ടും അടൂർ പ്രകാശിന്. ഈ തോർത്തൊക്കെ അടൂർ പ്രകാശ് എന്തായിരിക്കും ചെയ്യുക? നോക്കാം, ആദിൽ പറയും.
തെരഞ്ഞെടുപ്പ് കാലമാണ്, സ്ഥാനാർത്ഥികൾക്ക് ഒരുപാട് ഉപഹാരങ്ങൾ കിട്ടുന്ന കാലം കൂടിയാണ്. അടൂർ പ്രകാശ് MP കണ്ടപ്പോൾ വലിയൊരു ആശ്ചര്യം. ഈ തോർത്ത് ഓരോ സ്ഥലത്തു നിന്നും ഇത്ര തോർത്ത് കിട്ടും, ഒരു 10ഓളം തോർത്തിട്ട് ഈ തോർത്ത് എന്ത് ചെയ്യും?
ഇവിടെ നിൽക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് ഞാൻ എറിഞ്ഞു കൊടുക്കും.
എറിഞ്ഞു കൊടുക്കും. എങ്കിലും എത്ര തോർത്ത് കിട്ടും ഒരു ദിവസം?
അത് ദിവസം ഒരു ആയിരക്കണക്കിന് തോർത്തുകൾ കിട്ടും.
തോർത്താണ്,
തോർത്തും ഷാളും കിട്ടും. അത് സാധാരണ രീതിയിൽ അത് കൊണ്ടിടുന്ന ആളുകൾക്ക് തന്നെ തിരിച്ച് ഞാനത് വണ്ടിയെ കയറി അപ്പം തന്നെ വാരിയിട്ട് കൊടുക്കും.
അല്ലാതെ ഇത് ശേഖരിക്കില്ല.
ഇല്ലില്ല, ഞാനത് ശേഖരിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. ഇല്ല.
പക്ഷേ ഈ കോൺഗ്രസ്സുകാർക്കാണ് കൂടുതൽ ഷോൾ കിട്ടുക, മറ്റുള്ളവർക്ക് ചുവന്ന തോരണോ കൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുക.
ഇതിപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ഈ പിന്നെ ഷോളാണെങ്കിലും തോർത്താണെങ്കിലും അത് പലതും പല രീതിയിൽ പല ഭാഗത്തും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അപ്പം തന്നെ അടുത്തുള്ള ഇപ്പം ഇവിടെ പിന്നെ എന്നെ സ്വീകരിക്കാൻ വന്ന ആളുകൾക്ക് തന്നെ ഞാനിതിട്ട് കൊടുക്കും,
വഴി കാണുന്നവർക്കൊക്കെ എറിഞ്ഞു കൊടുക്കും.
എറിഞ്ഞു കൊടുക്കും.
ഏതായാലും അതൊരു കൗതുകമുള്ള കാര്യമാണ്. ഇതിൽ തന്നെ കാണാം, ഇതൊരു 10 തോർത്തുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു കൊടുത്താൽ അവിടെയും ഉണ്ട് കുറച്ച് തോർത്തുകൾ.
അതിപ്പോൾ ഇന്നത്തെ ഈ ഇത് ഇതുവരെ ഉള്ളതെല്ലാം കൊടുത്തതിന് ശേഷമുള്ളതാണ് ഇത്.
കൊടുത്തത് തന്നെ ഉണ്ട് 100 100-ലധികം.
അതെ അതെ.
ഏതായാലും സന്തോഷം, ഒരു കൗതുകമുള്ള കാര്യം പ്രേക്ഷകരെ കാണിച്ചു എന്ന് മാത്രം. ക്യാമറമാൻ സന്തോഷിനൊപ്പം ആദിൽ പാടോട്ട്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ഈ കൗതുകത്തിൽ ഒതുങ്ങിയോ അതോ തിരുവനന്തപുരം ബ്യൂറോയിലേക്കുള്ള മുഴുവൻ തോർത്തുമായിട്ടാണോ ആദിൽ പാലോട് മടങ്ങിയത്? സംശയം ബാക്കിയാണ്. നമുക്ക് ആദിൽ പാലോടിനോട് കാണുമ്പോൾ അത് ചോദിക്കുകയും ചെയ്യാം.